Hello guys, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു നാലഞ്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ താഴത്തുനിന്ന് വെറുതെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ മീനും കൂട്ടരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമായ അപ്പോൾ അവിടേക്ക് പോകും കേട്ടോ. പക്ഷേ ഞങ്ങളിന്ന് പോവുകയാണ് പറഞ്ഞു. ഞങ്ങൾ പോണത് ബാംഗ്ലൂർക്കാണ്. ബാംഗ്ലൂർ ഒരു നാലഞ്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോ അപ്പോൾ ബേബിക്കുട്ടിയുടെ മേമ അവിടെ ആയതുകൊണ്ട് കുറച്ച് ദിവസം അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടാണ് കേട്ടോ പോണത്. പെട്ടെന്നാണ് പോവാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് വീഡിയോ ആണ്. അപ്പോൾ ബാംഗ്ലൂർ എത്തിയ ഉടനെ ഞങ്ങൾക്കൊരു സമ്മാനം കിട്ടി. വേറൊന്നുമല്ല, വേദുട്ടനെ പനിയാ പിടിച്ചു. പനി നല്ലൊരു ചുമയും പിടിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നു. കുറേ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു. കുന്നിൻ്റെ മുകളിലൊരു അമ്പലം മാത്രമായിട്ട് കണ്ടു കേട്ടോ. ദാ ഇതാണ് ആ അമ്പലം. അവിടെ നല്ല വെളിച്ചം കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആദ്യം എന്താന്ന്, പിന്നെ മനസ്സിലായത് അമ്പലമാണെന്ന്. നല്ല രസമുണ്ട് കാണാൻ, ലൈറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ അങ്ങനെ ഓരോ അമ്പലത്തിൽ ഇങ്ങനെ പരിപാടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോ അമ്പലത്തിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അമ്പലങ്ങളിൽ പൂരങ്ങളൊക്കെ ഉണ്ടാവില്ല, അതുപോലെ അവരുടെ അമ്പലങ്ങളിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ മലയും കുന്നും ഒക്കെ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ ഒരു കടയിൽ കയറി ആദ്യം ചായ കുടിച്ചു. അപ്പോൾ ചായ കുടിച്ചത് ബാംഗ്ലൂർ എത്താറായ ടൈമിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ചായക്കടയത്തെ ആൾക്കാർ മലയാളികളായിരുന്നു. അവർ പറഞ്ഞു അവരുടെ ആ ചായ കുട്ടികൾക്ക് പിടിക്കില്ല എന്ന്. വേദുവിന് ചായയെ പറഞ്ഞത്. ഇതാ ഈ കടയിലാണ് കേട്ടോ കയറിയത്. ചായ കുടിച്ചു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ആ ചായ. പക്ഷേ ആ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് ആ ചേട്ടൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഇവളൊരു ജ്യൂസാണ് പറഞ്ഞത്, ബേബിക്കുട്ടി. ഞങ്ങൾ പറഞ്ഞതായിരുന്നു ജ്യൂസ് കുടിക്കേണ്ട. വേദുവിന് ഓൾറെഡി ഒരു ചുമ അപ്പളേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിങ്ങനെയാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അവിടെ എത്തുമ്പോഴേക്കും അവനെ വല്ലാണ്ട് വയ്യാതെയായി. പിന്നെ ദാ അവിടെ എത്തിയിട്ട് ഞങ്ങൾ ആദ്യം ചായ കുടിച്ച്. ഒരുപാട് ജ്യൂസുകളുണ്ട്, ഏതൊക്കെ ജ്യൂസാണ് വേണ്ടത് വെച്ചാൽ പറയാൻ പറഞ്ഞു. അവളെ എന്തോ ഒരു പൈനാപ്പിളോ ഓറഞ്ചോ പറഞ്ഞു. ആദ്യം ഷേക്ക് പറഞ്ഞു കേട്ടോ. അപ്പം അത് വേണ്ട പറഞ്ഞു കേട്ടോ. ഞങ്ങൾ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. കാരണം ഒന്നാമത് ഇവന് ചുമയാണ്, പിന്നെ അവൾക്കും ചുമയൊക്കെ വരും. അതുകൊണ്ട് ഒരു ജ്യൂസ് എന്തോ പറഞ്ഞു, അത് കുടിച്ചില്ല. അതാ പറയണത്, ആദ്യം മുതിർന്നവർ പറയണത് കേൾക്കണം പറയണത് അതാണ്. അപ്പോൾ അപ്പളേ പറഞ്ഞത് ജ്യൂസ് കുടിക്കേണ്ട, വല്ല ചായയും ചൂടുള്ളത് കുടിച്ചു വന്നത്. ഈ ചായയാണ് കേട്ടോ. എന്തോ ചായയുടെ പേര് പറഞ്ഞു. അപ്പോൾ ഞാൻ കുടിച്ചു ചായ. അവനെ വലിയ ഇഷ്ടപ്പെട്ടില്ല, അവൻ കുറച്ചേ കുടിച്ചുള്ളൂ. ടേസ്റ്റ് ഇല്ല എന്തോ തോന്നുന്നു. പിന്നെ അത് കെട്ടിയ കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഒരുപാട് മിഠായികൾ, ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ. എന്താ പറയില്ലേ, ഏതൊക്കെയാണ് വേണ്ടതെന്ന് അറിയില്ല. ഒരുമാതിരി നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭന ആഭരണങ്ങൾ കാണുമ്പോൾ കാണുന്ന പോലെയാണ് ഇവൻ ഈ ചോക്ലേറ്റ്സ് കണ്ടപ്പോൾ അത് വേണം ഇത് വേണം ഏത് വേണം എന്ന് അവൻ തന്നെ അറിയണില്ല. കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കുറച്ച് സ്വീറ്റ്സും മിഠായിയും പിന്നെ അതുപോലെ തന്നെ എന്തോ മിച്ചറും നുറുക്കും വാങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങി കേട്ടോ. എല്ലാറ്റിനും നല്ല വിലയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി. അവൻ രണ്ട് മൂന്ന് മിഠായി അപ്പം തന്നെ അവിടുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാറിൽ അങ്ങോട്ട് വെച്ചു. പിന്നെ അതാ പോകുന്ന വഴിക്ക് ഇതാണ് ഞാൻ പറഞ്ഞ അമ്പലങ്ങളിൽ കുറേ പരിപാടികൾ നടക്കുന്നതുകൊണ്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല കണ്ട ആനേനെയും കൃഷ്ണനെയും ഒക്കെ ഉണ്ട്. എന്താ അറിയില്ല അമ്പലത്തിൽ പരിപാടി, വല്ല ഡാൻസും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഇവരുടെ അമ്പലത്തിൽ എങ്ങനെയാണ് പരിപാടികളൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മുടെ അമ്പലത്തിൽ പോലെയാണോ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇവിടെ ഈ നാട്ടിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആഘോഷമായിട്ടാണല്ലോ പോവുക. നമ്മുടെ നാട്ടിലാണല്ലോ കരച്ചിലും പിഴിച്ചിലും ഉണ്ടാവുക. പിന്നെ ഞങ്ങൾ കയറിയത് ഫുഡ് കഴിക്കാൻ ഒരു ധാബയിലാണ് കേട്ടോ, ഫാമിലി ധാബ. സത്യം പറയല്ലോ, എനിക്ക് ഇവിടുത്തെ ഫുഡൊന്നും വല്ലാണ്ട് പിടിക്കുന്നില്ല കേട്ടോ. പക്ഷേ വേറെ ഒന്നും വഴിയില്ലല്ലോ. നല്ല ആംബിയൻസ് ആണ് കേട്ടോ.
ഒരുപാട് പേര് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണൊക്കെ ഉണ്ട്. കുട്ടികളെ കിടത്താൻ എന്താ അങ്ങനെ ഒരു ബെഡും ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയ കുട്ടീനൊക്കെ കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് ആദ്യമായിട്ട് പാപ്പ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് റൊട്ടിയാണ്, വേറെ ഒന്നും അവിടെ ഉണ്ടാവില്ല. റൊട്ടിയും പിന്നെ ചിക്കൻ്റെ എന്തോ ഐറ്റംസും വാങ്ങിയിട്ട് അത് പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല. റൊട്ടി ഞാൻ ഒരെണ്ണം, ഞാനും വേദും കൂടി ഒരു റൊട്ടി ഷെയർ ചെയ്ത് കഴിച്ചു. ബേബി ആ ഒരു റൊട്ടി കഴിച്ചു. ബാക്കിയുള്ള റൊട്ടി മൊത്തം കഴിച്ചത് അപ്പുവേട്ടനാണ് കേട്ടോ, നാലെണ്ണമൊക്കെ. കാരണം ഞങ്ങളൊക്കെ ഇപ്പോൾ ഫുഡ് വാങ്ങുമ്പോൾ നോക്കിയിട്ടേ വാങ്ങുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ വെറുതെ വേസ്റ്റ് ആക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം അവിടെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടോ ഗൈസ് എത്താൻ. നല്ല നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അന്ന് ഞങ്ങൾ അവിടെ എത്തിയ രാത്രി തന്നെ വേദുവിനെ പനിച്ചു. പിറ്റേ ദിവസം ബാംഗ്ലൂർ വന്ന ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾ പോയത് കറങ്ങാനല്ല ഗൈസ്, ഹോസ്പിറ്റലിലേക്കായിരുന്നു പോയത് കേട്ടോ. കാരണം അവനെ കാണിക്കാൻ ഹോസ്പിറ്റലിലേക്ക് ഇവിടെ അടുത്തുള്ളൊരു ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയി മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും അവൻ്റെ ഭേദമാവണേ ഉള്ളൂ, ആൾക്കൊരു ഉഷാറ് വന്നിട്ടില്ല. പനിയും ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, മാറിയില്ലെങ്കിൽ ഒന്നും കൂടിയും പോയി കാണിക്കേണ്ടി വരും. എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇതാ പോകുന്ന വഴിയാണ് കേട്ടോ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പിറ്റേ ദിവസം. ഇപ്പം അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്നിട്ട് അന്ന് വൈകുന്നേരം, അന്ന് ഇപ്പോൾ കാണിച്ച അന്ന് അത്ര പനിയൊന്നും ഉണ്ടായിരുന്നില്ലേ. അന്ന് രാത്രിയാണ് പിന്നെ നന്നായി പനിക്കാൻ തുടങ്ങി. ഇവൻ എങ്ങനെയാ വെച്ചാൽ രാത്രിയാണ് ഏറ്റവും കൂടുതൽ പനിക്കുക. പിന്നെ ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടുത്തെ കടയൊന്നും തുറന്നിട്ടില്ല. അവിടുത്തെ എല്ലാ കടകളും പതിനൊന്ന് മണിക്കൊക്കെ അത്ര തുറക്കുക, കാരണം രാത്രി പത്ത് മണി വരെയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഓട്ടോയിൽ അങ്ങോട്ട് ഞങ്ങൾ കാറിൽ പോയി, ഇങ്ങോട്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചു, ഊബർ ബുക്ക് ചെയ്തു. ഊബർ എന്ന് തന്നെ പറയണം, ആ ഓട്ടോ ഓട്ടോ ബുക്ക് ചെയ്തു. അവിടുത്തെ ഓട്ടോസൊക്കെ എന്താ പറയുക, മറ്റേ ഗൂഗിൾ മാപ്പ് ഇതൊക്കെ വെച്ചിട്ട് കറക്റ്റ് ലൊക്കേഷനിൽ കൊണ്ട് എത്തിക്കുള്ളൂ. നമ്മുടെ നാട്ടിലത്തെ ഓട്ടോ പോലെ അല്ലല്ലോ. ഈ കടയിലാണ് ഞങ്ങൾ രാവിലെ പോയി കേട്ടോ. പക്ഷെ അത് തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ അന്ന് തന്നെ ഞങ്ങൾ വൈകുന്നേരം ഈ കടയ്ക്ക് പോയി കേട്ടോ. അപ്പോൾ തുറന്നിട്ടുണ്ടാവുമല്ലോ, അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഓട്ടോയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ, ഇപ്പോൾ ബാംഗ്ലൂർ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് നാഗസാന്ദ്ര അങ്ങനെ എന്തോ ആണ് കേട്ടോ, കറക്റ്റ് എനിക്ക് അറിയില്ല. അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ ഫുള്ള് ഇങ്ങനെ ബാംഗ്ലൂർ കൂടുതൽ മലയാളീസ് ഉണ്ടാവും. നമ്മൾ ആന്ധ്രയിലധികം ഫുള്ള് തെലുങ്കർ മാത്രമേ ഉള്ളൂ. തെലുങ്കരും ഹിന്ദിക്കാരും തമിഴരും, തമിഴരും കുറവാണ്. അതാ ഈ ഇവിടെ ഈ വഴി കൂടിയാണ് കേട്ടോ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോകുക. അപ്പം അവിടെ ബേബീനെ ഞങ്ങളവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. ബേബി അച്ചമ്മയും ശിവയും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഈ വരുന്ന വഴിക്കൊക്കെ എന്താ പ്രശ്നം വെച്ചാൽ ഇവിടെ ഫുള്ള് ജെ സി ബി നടുറോട്ട് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ ചോദിച്ചാൽ അറിയില്ല. ഫുള്ള് അവിടെ ഇവിടെയൊക്കെ കുഴിച്ചിട്ടിരിക്കുക. നമ്മുടെ കേരളത്തിലും ഇങ്ങനെ തന്നെയാണല്ലോ, സ്ലാബ് ഇതാവാൻ വേണ്ടിയിട്ട് കുറേ അവിടെ കുഴിച്ചിട്ട് ഇവിടെ കുഴിച്ചിട്ട് ഇതൊക്കെ തന്നെ പണിയുള്ളൂ കേട്ടോ. വേറെ ഒരു പണിയില്ല, അതന്നെയുള്ളൂ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി, അവിടെ കഴിഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. എല്ലാവരും റെഡിയായി. ഡ്രസ്സ് എടുക്കണം, എനിക്കൊരു ടോപ്പ് എടുക്കാനുണ്ടായിരുന്നു, ജീൻസിൻ്റെ കൂടെ ഒരു ടോപ്പ്. അപ്പം എന്നാൽ അതിന് വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി യൂട്യൂബിലിരുന്ന് കാണുക കേട്ടോ, ഓരോ ചാനലുകളിലിരുന്ന് കാണുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ രാവിലെ പോയ കടയിൽ തന്നെ വൈകുന്നേരം പോയി കേട്ടോ. അതാണ് ഇവരുടെ കളിയാണ് കേട്ടോ കാണുക, വേദുവിൻ്റെയും ശിവയുടെയും. അപ്പോഴൊന്നും വേദുവിന് അത്ര കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ആ വൈകുന്നേരത്തെ പോക്കിൽ പനി കൂടി എന്നാണ് തോന്നുന്നത്. അപ്പം ഇന്ന് ഞങ്ങളെങ്ങോട്ടും പോകണില്ല.
ഒന്ന് റെസ്റ്റ് എടുപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, ചുമ മാറിയിട്ടില്ല. അപ്പോൾ അവരുടെ ഓരോ കളികളും കുസൃതികളും ആണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. പിന്നെ ഞങ്ങൾ കാറ് കയറിയിട്ട് അവിടേക്ക് പോയി. അവിടെ പോയപ്പോൾ കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ സൈസിനൊത്ത് കിട്ടണ്ടേ, അതാണ് പ്രശ്നം. തീരെ തടിയില്ലാത്തവർക്കൊക്കെ സുഖമാണ്, ഒരുപാട് ഡ്രസ്സ് കളക്ഷൻസ് ഉണ്ട് അവിടെ. തടിയുള്ളവർക്കാണ് ഇത്തിരി ബുദ്ധിമുട്ട് വരിക. എന്നാലും ഉണ്ട്. എടുത്തതാണെങ്കിൽ ഒടുക്കത്തെ ലൂസും, ലൂസായിട്ട് ഇടാൻ പറ്റില്ലല്ലോ, കറക്റ്റുള്ളത് കിട്ടണ്ടേ. അപ്പോൾ ദാ ഈ കടയ്ക്കാണ് കേട്ടോ കേസ് ഞങ്ങൾ പോയത്, ഹോം കളക്ഷൻ. അത്യാവശ്യം കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ കുട്ടികൾ ഒരു വാശി പിടിക്കുന്ന ഘട്ടമായപ്പോൾ ഞങ്ങൾക്ക് കുറേ നോക്കാൻ പറ്റിയില്ല. ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങളുടെ കഴിയാറായപ്പോൾ അവർ പറഞ്ഞു ക്ലോസ് ചെയ്യാറായി എന്നുള്ള ഘട്ടം എത്തിയിട്ടോ ഞങ്ങൾ കയറി ഇറങ്ങാറാവുമ്പോൾ. അപ്പോൾ ഞങ്ങൾ കുറേ നേരമൊക്കെ നോക്കി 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 ഒരു ടോപ്പ് എടുത്തു. കുഴപ്പമില്ല എന്ന് തോന്നിയ ഒരു ടോപ്പ് ഞങ്ങളെടുത്തു. അത് പിന്നെ ഇനി ഒരു നല്ലൊരു ചുരിദാറിൻ്റെ സെക്ഷൻ കണ്ടു കേട്ടോ ഞാനത്. അതിനെത്ര തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇനി ഒരു വട്ടം പോയണമെന്നുണ്ട്, പോകണമെന്നുണ്ട്, കിട്ടിയാൽ വാങ്ങാം. ഇനിയിപ്പോൾ അത് പോവുമോയെന്നറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ടോപ്പ് അവിടുന്ന് കുറേ തിരഞ്ഞ് തിരഞ്ഞിട്ടാട്ടോ കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞ് കിഡ്സിൻ്റെ സെക്ഷൻ പോയിട്ട് ബേബിക്ക് ഒരു ചെറിയൊരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ജീൻസിൻ്റെ കൂടെ അവൾക്കൊരു ബ്ലാക്ക് ജീൻസ് വേണമെന്ന് കുറേ പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്നൊരു ബ്ലാക്ക് ജീൻസ് എടുക്കാമെന്ന് വിചാരിച്ച് പോയപ്പോൾ അവിടെ ബ്ലാക്ക് ജീൻസ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ പിറ്റൊരു പിന്നെ ഒരു ദിവസം അവൾക്ക് എടുക്കാൻ പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിഡ്സിൻ്റെ സെക്ഷനിൽ പോയിട്ട് അവൾക്കൊരു ടോപ്പാണ് എടുത്തത് കേട്ടോ. ഒരു ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റിയ നല്ലൊരു ടോപ്പ്, നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുള്ളൊരു പിങ്ക് കേട്ടോ. പിങ്ക് ടോപ്പാണ് അവൾക്ക് എടുത്തു കൊടുത്തത്. പിന്നെ ഞങ്ങൾ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ കറങ്ങാൻ പോണേ ഉള്ളൂ. ഈ വേദുവിനെ വയ്യാത്ത കാരണമുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബാംഗ്ലൂരത്തെ വിശേഷങ്ങളുമായിട്ട്. ഈ പിങ്ക് ടോപ്പാണ് കേട്ടോ ഞങ്ങൾ എടുത്തത്. ഈ പിങ്ക് ടോപ്പാണ് ഞങ്ങൾ എടുത്തത് ഗൈസ്. അപ്പോൾ.